പതിനെട്ടാം ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധിയെ തിരഞ്ഞെടുത്തു. congress പ്രസിഡന്റ് മല്ലികാർജ്ജുൻ ഖാർഗെയുടെ വസതിയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. ഇത് സംബന്ധിച്ച കത്ത് പാർലമെന്ററി പാർട്ടി നേതാവ് സോണിയാഗാന്ധി പ്രോട്ടം സ്പീക്കർക്ക് കൈമാറി.
Wrote a letter to the pro tem Speaker Bhartruhari Mahtab informing the decision of appointment of appointment of Rahul Gandhi as the leader of opposition in the Lok Sabha.
Rahul Gandhi പ്രതിപക്ഷ നേതാവാകണമെന്നാവശ്യപ്പെടുന്ന പ്രമേയം ഐകകണ്ഠേനയാണ് പ്രവർത്തക സമിതി പാസാക്കിയത്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ നടത്തുന്ന ഇടപെടലുകൾ രാഹുലിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്തുമെന്നും പാർട്ടി വിലയിരുത്തി. ഇതോടെ പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കാൻ രാഹുൽ തയ്യാറാകുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് rahul gandhi പാർട്ടി പ്രസിഡന്റ് പദം ഒഴിഞ്ഞിരുന്നു. പിന്നീട് പാർട്ടിയെ കെട്ടിപ്പടുക്കാനായിരുന്നു രാഹുലിന്റെ പോരാട്ടം. ഭാരത് ജോഡോ യാത്രയിൽ ജനങ്ങളുമായി അടുത്തിടപഴകി പുതിയ ഇന്ത്യയുടെ ആത്മാവിനെ തൊട്ടറിഞ്ഞു. കേവല ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിലും congress ഇന്റെയും പ്രതിപക്ഷത്തിന്റെയും ശക്തമായ തിരിച്ചുവരവിന് മുന്നിൽ നിന്ന് നേതൃത്വം നൽകി. ഇന്ത്യ സഖ്യത്തിന്റെ മുന്നണി പോരാളിയെന്ന വിശേഷണത്തോടെയാണ് രാഹുൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് എത്തുന്നത്. National desk, reporter.